ഹരീഷ് എന്ത് ചെയ്യുന്ന വണ്ടീന്? കുളിപ്പിക്കുന്നോ? എന്തിനുമാ? ഇച്ചിച്ചി അഴുക്കായിരിക്കുന്നോ? എങ്ങനെ ഇച്ചിച്ചി അഴുക്കായി? ആര് മണ്ണിലിട്ട്? നീ തന്നെ മണ്ണിട്ടാ? കുളിപ്പിച്ചാ മണ്ണിൽ അഴുക്കെല്ലാം പോകോ? ഉം, ശരി, അപ്പൊ നന്നായിട്ട് കുളിപ്പിക്കും. ഹരീഷിന്റെ ഒരു വണ്ടിയിലെ അഴുക്കായോളാ? അതോ ഇനിയും ഇനിയുണ്ടോ അഴുക്കായ വണ്ടി? എവിടെ ഇരിക്കണ ഇനി അഴുക്കായ വണ്ടി? ആ, പോവല്ലേ വണ്ടി, ഇച്ചിയാവും വണ്ടിയില്. വണ്ടി പോകുന്നോ? എന്ത് പുതിയൊരു വണ്ടിയും കൂടെ വന്ന്, അതിലും അഴുക്കുണ്ടോ? ഉം, ശരി. രണ്ട് കാറും കഴുകോ? മതിയടാ കഴുകിയത്. ഇച്ചിച്ചി ഇല്ല, ഇല്ലെന്ന്. എവിടെ ഇരിക്കുന്നു ഇച്ചിച്ചി? ഇരിക്കുന്നു ഇച്ചിച്ചി.